കൊച്ചിക്കാരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല AGD. എനിക്കത് 2025 ജാനുവരിയിൽ കൊച്ചി മുഴുവൻ എങ്ങോട്ട് നോക്കിയാലും AGD ആയിരുന്നു.
അതെ, കൊച്ചി വരുന്നതിന് മുമ്പ് ഞാൻ ചങ്ങനാശ്ശേരി സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ,
ഞങ്ങൾ ബാക്ക് ടു ബാക്ക് ആണ്, വളരെ ഫാസ്റ്റായിട്ടാണ്. കൊച്ചി ചങ്ങനാശ്ശേരി ഞങ്ങൾ 2024 മെയ് 1-ന് സ്റ്റാർട്ട് ചെയ്തു. സോ ലൈക്ക് 2025 ജാനുവരി 25-ന് കൊച്ചി അടുത്ത് ഞങ്ങൾ ഒരു എവിടെ എടുക്കണം എന്ന് തീരുമാനിച്ചപ്പോൾ കൊച്ചി തന്നെ എല്ലാവരുടെയും മനസ്സിൽ വന്നു. കാര്യം പ്രത്യേകിച്ച് കൊച്ചി വരാനുള്ള കാരണം അറിയാമല്ലോ.
അതെ
കാര്യം കൊച്ചി വന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അതെ.
അതൊരു വലിയ ഫാക്ടറാണ്. കാര്യം
രണ്ടൊരു കാര്യം ഉണ്ട്, പണ്ടത്തെ നമ്മുടെ ബിസിനസ് കൊച്ചിയിൽ നിന്ന് സ്വപ്നം തകർന്നു പോയതാ.
എക്സാക്ട്ലി അത് ഞാൻ ആക്ച്വലി ഇപ്പോഴും ഓർക്കണു, അത് തന്നെയാണ്. പക്ഷേ കൊച്ചി വന്നതുകൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വലിയൊരു വിസിബിലിറ്റി കിട്ടി. ഈ AGD എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ എനിക്ക് പെട്ടെന്ന് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്നു. അതാണ് ഏറ്റവും അത്രത്തോളം ക്രൗഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കൊച്ചിയിലുള്ളത്.
ബ്രാൻഡ് ചെയ്യാൻ പറ്റും.
ലൈക്ക് എല്ലാവരും ഞാൻ കൊച്ചിയിൽ നല്ല രീതിയിൽ ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ആയി, ഞാൻ കേരളത്തിൽ എസ്റ്റാബ്ലിഷ് ആയി എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ടായി. ഇനി ഞാൻ ഒരുപാട് ആൾക്കാരിൽ എത്താനുണ്ട്. അതിൻ്റെ പ്രയത്നം ഞങ്ങൾ ടീം നടക്കുന്നുണ്ട്. ഇതൊരിക്കലും ഒരു സിംഗിൾ മാൻ അല്ല, വളരെ സ്ട്രോങ് ആയ കോർ ടീമാണ് എൻ്റെ കൂടെ ഉള്ളത്. അത് തന്നെയാണ് ആക്ച്വലി എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. കാരണം അവർക്ക് ആ തോന്നലുണ്ട്, അത് എവിടേക്കും എനിക്കത് അവരിൽ എത്തിക്കാൻ.